വർഷങ്ങളായി സംസ്‌ഥാന സർക്കാർ ഫണ്ട് വകയിരുത്തിയെന്ന് അവകാശപ്പെടുമ്പോഴും കൊല്ലം KSRTC ബസ് സ്റ്റാൻഡിന്റെ അവസ്ഥ ഇന്ന് എന്താണ്? ദൂരദർശൻ വാർത്താ സംഘം അന്വേഷിക്കുന്നു. എവിടെത്തി കൊല്ലം നഗരത്തിന്റെ വികസനം?
പ്രഖ്യാപനങ്ങൾക്കും അവകാശവാദങ്ങൾക്കുമായി ഒരു KSRTC busstand കൊല്ലത്താണ് ആ കഥ തുടങ്ങുന്നത്. ആ കാഴ്ചകളിലേക്കാണ് പോകുന്നത്.
1970 നവംബർ 21-ന് അന്നത്തെ ഗതാഗത മന്ത്രി PS Sreenivasan ഉദ്ഘാടനം ചെയ്ത കൊല്ലം KSRTC bus depot. അരനൂറ്റാണ്ട് പിന്നിട്ട ഈ ഡിപ്പോ യാത്രക്കാർക്കും ജീവനക്കാർക്കും ഇപ്പോൾ പേടി സ്വപ്നമാണ്. മേൽക്കൂരയിലെ കോൺക്രീറ്റ് പാളികൾ അടർന്ന് മിക്കയിടത്തും കമ്പികൾ പുറത്തു കാണുന്ന അവസ്ഥ. നൂറുകണക്കിന് ജീവനക്കാരും ആയിരക്കണക്കിന് യാത്രക്കാരും ദിവസേന എത്തുന്ന അഷ്ടമുടി കായലിനോട് ചേർന്നുള്ള ബസ് സ്റ്റാൻഡ്. പുതിയ KSRTC bus സ്റ്റാൻഡിന് വേണ്ടി ബജറ്റിൽ തുക വകയിരുത്തുന്നത് പതിവാണിവിടെ. ഇടയ്ക്കിടെ സന്ദർശനവും ഉറപ്പുകളും ഉണ്ടാകും. ധനകാര്യമന്ത്രിയും MLAയും സംഘവും സ്ഥലം സന്ദർശിച്ചിട്ട് ഒരു മാസം കഴിഞ്ഞു. പക്ഷേ തകർന്നു വീഴാറായ കെട്ടിടം ഇന്നും ഒരു ചോദ്യചിഹ്നമായി അവശേഷിക്കുന്നു.
വളരെയേറെ താമസിയാതെ ഇതിന്റെ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കാൻ കഴിയുന്നതാണ്. കാരണം പണം അനുവദിച്ചിട്ടുണ്ട്, ബാക്കി ഡിസൈൻ ആയിട്ടുണ്ട്, ഇതിന്റെ ടെക്നിക്കൽ കാര്യങ്ങളും ബാക്കി കാര്യങ്ങളും പരിശോധനകളാണ് വേണ്ടത്.
15 കോടി ചെലവിൽ 4 നിലകളിലായി 34,432 ചതുരശ്രയടി വിസ്തീർണത്തിൽ പുതിയ കെട്ടിട സമുച്ചയമെന്നാണ് ഔദ്യോഗിക ഭാഷ്യം. വർഷങ്ങളായി നൽകുന്ന ഉറപ്പുകൾ എന്ന് പാലിക്കപ്പെടും എന്നാണ് പൊതുജനത്തിന്റെ ചോദ്യം.
ജനങ്ങൾക്ക് ഇത് പറയാനല്ലേ പറ്റൂ. ഇതൊക്കെ എപ്പോൾ വേണമെങ്കിലും താഴെ വീഴാനുള്ള സ്ഥിതിയിലാണ് നിൽക്കുന്നത്. പ്രഖ്യാപനങ്ങളിൽ ഒതുങ്ങുന്നു. ഇനിയിപ്പോൾ ഇതൊക്കെ എന്ന് ആയി വരും എന്നൊക്കെ കണ്ടറിയാം.
എൻ്റെ കുഞ്ഞിലെ തൊട്ട് കാണുന്ന, എനിക്കിപ്പോൾ 48 വയസ്സുണ്ട്. ആ കാലം തൊട്ട് കാണുന്ന ഈ സ്റ്റാൻഡ് ഇങ്ങനെ തന്നെ നടക്കുന്നത്, ഒരു പുരോഗമനവും ഇല്ലാതെ. ജനങ്ങളുടെ രക്ഷയ്ക്ക് വേണ്ടി ഇതൊക്കെ പുതുക്കി പണിയണം. അതൊക്കെ ഇവിടെ നമ്മുടെ സർക്കാരില്ലേ അതിന് വേണ്ടുന്നതും, ഉന്നതരല്ലേ വേണ്ടുന്നവരല്ലേ അത് ചെയ്യേണ്ടത്? എന്താ അങ്ങനെ ചെയ്യാത്തത്?
ജനങ്ങളുടെ പറയാനല്ല പറ്റും, ഇത് ആരും ചെയ്യാനൊന്നും പറ്റത്തില്ല. ഗവൺമെൻറ്റും ഇവിടുത്തെ ഉദ്യോഗസ്ഥരും ചെയ്തെങ്കിലല്ലേ പറ്റത്തുള്ളൂ.
കുറ്റം പറയരുതല്ലോ. ക്യാൻറ്റീൻ നിന്ന കെട്ടിടം പൊളിച്ചു മാറ്റാനുള്ള നടപടിയായി. പക്ഷേ ഇനിയും കടമ്പകളുണ്ട് ഒട്ടേറെ. സർക്കാർ കാര്യം മുറ പോലെ എന്നല്ലേ.
2022-ലാണ് കൊല്ലം റെയിൽവേ സ്റ്റേഷന്റെ ഈ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചത്. 361 കോടി രൂപ ചെലവിലാണ് ഇതിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചത്. ഏതാണ്ട് 2 വർഷം 3 വർഷം പൂർത്തിയാകുകയാണ്.
കേന്ദ്ര ഗവൺമെന്റിന്റെ അമൃത് ഭാരത് സ്റ്റേഷൻ പദ്ധതി പ്രകാരം 361 കോടി രൂപ ചെലവഴിച്ചാണ് കൊല്ലം റെയിൽവേ സ്റ്റേഷൻ വിമാനത്താവള മാതൃകയിൽ പുതുക്കിപ്പണിയുന്നത്. 3 വർഷം പൂർത്തിയാകുമ്പോൾ ഇവിടുത്തെ നിർമ്മാണ പ്രവർത്തനങ്ങൾ എത്ര വേഗത്തിലെന്ന് ഈ ദൃശ്യങ്ങളിലൂടെ മനസ്സിലാകും.
ബ്യൂറോക്രസിയുടെ ഒരു ഡിലേ ആണ്, കാലതാമസം. ഈ നമ്മുടെ ഈ ഉദ്യോഗസ്ഥരുടെ ഓരോ ഫയൽ നീങ്ങുന്നതിനുള്ള കാലതാമസം ഇതിനെ അങ്ങ് അട്ടിമറിക്കുന്ന രീതിയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ വ്യത്യാസം എന്തുകൊണ്ടോ കേന്ദ്ര പദ്ധതിയും സംസ്ഥാന പദ്ധതിയും എന്നുള്ള വ്യത്യാസം കാണാൻ കൊല്ലത്ത് വന്നാൽ ഈ KSRTC bus ടെർമിനലിന്റെ വികസനവും റെയിൽവേ സ്റ്റേഷന്റെ വികസനവും തമ്മിൽ താരതമ്യം ചെയ്താൽ മതിയാവും.
എന്നാൽ കൊല്ലം KSRTC bus സ്റ്റാൻഡിന്റെ വികസനമോ? ഉറപ്പുകളും പ്രഖ്യാപനങ്ങളും നിർബാധം തുടരട്ടെ. നമുക്ക് കാത്തിരിക്കാം, എല്ലാം ശരിയാകും എന്ന പ്രതീക്ഷയോടെ.
ജീവൻ പണയം വെച്ചാണ് ഇവിടുത്തെ ഓരോ യാത്രക്കാരനും ജീവനക്കാരനും സമയം കഴിച്ചുകൂട്ടുന്നത്.
അപകടമുണ്ടായി രക്ഷാപ്രവർത്തനം നടത്തുന്നതിലല്ല മികവ്, അപകടമുണ്ടാകാതിരിക്കാനുള്ള ആർജവമാണ് ബന്ധപ്പെട്ട അധികാരികൾ ശ്രദ്ധിക്കേണ്ടത്. ദൂരദർശൻ വാർത്തകൾക്ക് വേണ്ടി കൊല്ലത്ത് നിന്നും CS ഷിജുമോഹനോടൊപ്പം B Sreekumar.